ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LGS പോലുള്ള മത്സര പരീക്ഷകൾക്ക് ആവശ്യമായ ഭാഗമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുൻവർഷ ചോദ്യങ്ങളാണ്, 2003 മുതൽ 2024 വരെ. ഇതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. പുതുതായി പഠിച്ചു തുടങ്ങുന്നവർക്കും ഒരു അടിത്തറ, മികച്ചൊരു അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടി ഈ മുൻവർഷ ചോദ്യങ്ങൾ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ചോദ്യങ്ങൾ നോക്കാം. ഈ ഭാഗത്ത് നമ്മൾ നോക്കുന്നത് 201 മുതൽ 300 വരെയുള്ള ചോദ്യങ്ങളാണ്. മൗലിക അവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തെ അനുകരിച്ചാണ്? അമേരിക്കൻ ഭരണഘടന. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളുടെ ഗവർണർ പദം അലങ്കരിക്കാമോ? 6 മാസത്തേക്ക് മാത്രം. മനുഷ്യശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഓക്സിജൻ. സാധാരണ ടൂത്ത് പേസ്റ്റിൽ ഏത് രാസപദാർത്ഥമാണ് ഉപയോഗിക്കുന്നത്? Calcium carbonate. ലോക ജലദിനം വേൾഡ് വാട്ടർ ഡേ ആയി ആചരിക്കുന്ന ദിവസം? മാർച്ച് 22. ജാവ എന്നാൽ എന്ത്? ഒരു കമ്പ്യൂട്ടർ ലാംഗ്വേജ്. ഭൂമിയുടെ ഉള്ളിലുള്ള കോർ ഏകദേശ ചൂട് 2600 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. ഇന്ത്യയുടെ വിസ്തീർണം മില്യൺ ചതുരശ്ര കിലോമീറ്ററിൽ 3.28. റോക്ക് കോട്ടൺ എന്നറിയപ്പെടുന്നത് ആസ്ബറ്റോസ്. ഇന്ത്യയിൽ ഒരു പുതിയ സംസ്ഥാനം രൂപീകരിക്കണമെങ്കിൽ പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ. ഫാന്റം, മാൻഡ്രേക്ക് എന്ന മാന്ത്രികൻ എന്നിവയുടെ സൃഷ്ടാവ് ലിഫാർക്ക്. ചന്ദ്രൻ ഭൂമിയെ വലം വയ്ക്കാൻ എടുക്കുന്ന സമയം 28 ദിവസത്തിൽ സ്വല്പം കുറവ്. BCG എടുക്കുന്നത് എന്തിനെ പ്രതിരോധിക്കാനാണ്? ട്യൂബർക്കുലോസിസ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കൊമേഴ്സ്യൽ ബാങ്ക് ഏത്? State Bank of India. ഒരു കിലോ വാട്ട് എന്നാൽ 1000 വാട്ട്സ് ആണ്. എന്നാൽ ഒരു മെഗാവാട്ട് എത്ര വാട്ട്സ് ആണ്? 10 ലക്ഷം. ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠം. കിങ് ഓഫ് ഷാഡോസ് എന്നറിയപ്പെടുന്ന ലോക പ്രശസ്ത കലാകാരൻ റംബ്രാൻഡ്. ഫ്ലാഗിനെ പറ്റിയുള്ള പഠനം വെക്സിലോളജി. ദൂരദർശനിലെ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് എന്താണ്? സത്യം ശിവം സുന്ദരം. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹം ഭൂമി. ഇന്ത്യയിലാകത്തെ 70 mm ഫീച്ചർ സിനിമ ഏതാണ്? Around the world. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത Kamaljit Sandhu. Indian cricket control ബോർഡിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ആര്? ഇപ്പോഴത്തെ ജയ്ഷയാണ്. ഏറ്റവും പഴക്കം ചെന്ന ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലം മട്ടാഞ്ചേരി. രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ആര്?
കേരളത്തിലെ MLA-മാർ. ADBയുടെ ആസ്ഥാനം മനില. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ. സൈലന്റ് വാലി എവിടെയാണ്? പാലക്കാട്. 2023 വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ലാല അമർനാഥ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1946. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ ഗവർണർ B Ramakrishna Rao. Colombo Sri Lanka, അങ്ങനെയെങ്കിൽ മനില ഫിലിപ്പീൻസ്. ശ്രീലങ്കയുടെ തലസ്ഥാനമാണ് കൊളംബോ, ഫിലിപ്പീൻസിൻ്റെ തലസ്ഥാനം മനില. അർജുന സ്പോർട്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെയെങ്കിൽ Oscar. Cinema. Racing road skating ice. Nephrology വൃക്ക, ഹെമറ്റോളജി രക്തം. ഗായത്രി മന്ത്രം ഏത് വേദത്തിൽ? ഋഗ്വേദം. പോർച്ചുഗീസ് അധീനയിൽ നിന്നും ഗോവയെ മോചിപ്പിച്ച വർഷം 1961. അംബേദ്കറുടെ സമാധി സ്ഥലം Chaityabhoomi. Silicon Valley of India Bangalore. Bandipur National Park Karnataka. Bengal വിഭജനം റദ്ദ് ചെയ്ത ഇന്ത്യൻ വൈസ്രോയി ഹർഡിഞ്ച് പ്രഭു. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എന്നറിയപ്പെടുന്ന വൈസ്രോയി റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ നിന്നും കൂടുതലായി ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്നത് മർമഗോവ. ഇന്ത്യൻ എക്സ്പ്രസ് എഡിറ്ററായിരുന്ന യൂണിയൻ മന്ത്രി അരുൺ ഷൂറി. ഗുൽമാർഗ് സുഖവാസ കേന്ദ്രം ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക. പഹാരി ഭാഷ ഏത് സംസ്ഥാനത്ത് സംസാരിക്കുന്നതാണ്? ഹിമാചൽ പ്രദേശ്. 1773 കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിച്ച ഗവർണർ ജനറൽ ആര്? Warren Hastings. Ashtapradhan ഏത് ഭരണാധികാരിയുടെ മന്ത്രിസഭയായിരുന്നു? ഛത്രപതി ശിവജി. നളന്ദ സർവകലാശാല സ്ഥാപിച്ച ഭരണാധികാരി കുമാരഗുപ്തൻ. ദക്ഷിണ കൈലാസം എന്ന ക്ഷേത്രം വടക്കുന്നാഥ ക്ഷേത്രം. ഐക്യരാഷ്ട്രസഭയുടെ സിവിലിയൻ പോലീസ് ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വ്യക്തി കിരൺ ബേദി. ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപക നേതാവ് ഹർദയാൽ. ഔദ്യോഗിക പദവിയിലിരിക്കെ വിദേശത്ത് വച്ച് ദിവംഗതനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി.
മറാത്ത മാക്കിവല്ലി എന്നറിയപ്പെടുന്നത് ബാലാജി വിശ്വനാഥ്. സ്റ്റീൽ എന്ന ലോഹസങ്കരത്തിൽ അടങ്ങിയത് ഇരുമ്പ്, കാർബൺ. ജലത്തിൻ്റെ pH മൂല്യം 7. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ പെഡോളജി. സിൽവർ റവല്യൂഷൻ മുട്ട ഉൽപ്പാദനം. ദേശീയ മാതൃസുരക്ഷാ ദിനം ഏപ്രിൽ 11. ഇന്റർനെറ്റ് പിതാവ് വിന്റർ സർഫ്. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നത് മെമ്മറി. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന മൂലകം സോഡിയം. പ്രാണികളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ എൻഡമോളജി. ഏറ്റവും പഴക്കം ചെന്ന ഇന്ത്യൻ സർവകലാശാല കൽക്കത്ത സർവകലാശാല. ടണൽ ഓഫ് ടൈം ആരുടെ ആത്മകഥയാണ്? RK Lakshmanan. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം തെലങ്കാന. പഞ്ചായത്ത് ഏത് രാജ്യത്തിൻ്റെ പാർലമെൻറ്റാണ്? നേപ്പാൾ. മാൽഗുഡി ഡേയ്സ് ഏത് സാഹിത്യകാരൻ്റെ കൃതിയാണ്? RK Narayan. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട ഷിയോനാഥ് പുഴ ഏത് സംസ്ഥാനത്ത്? ഛത്തീസ്ഗഡ്. ഏറ്റവും വലിയ ദേശീയഗാനം ഏത് രാജ്യത്തിൻ്റെ ആണ്? ഗ്രീസ്. 2026 ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്ന സ്ഥലം USA, Mexico, Canada. Hridayasmitham ആരുടെ കൃതിയാണ്? Edappally Raghavapillai. Water Scout of Kerala എന്നറിയപ്പെടുന്നത് ആര്? CV Raman Pillai. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല തിരുവനന്തപുരം. മാലി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത് V Madhavan Nair. Vasco da Gama Kozhikode വന്നിറങ്ങിയ കപ്പൽ സെന്റ് ഗബ്രിയേൽ. കുന്നല കോനാതിരി എന്നറിയപ്പെടുന്ന കേരളീയ രാജാവ് സാമൂതിരി. കേരളത്തിലെ സർക്കസ് കലയുടെ പിതാവ് കീലേരി കുഞ്ഞിക്കണ്ണൻ. ചവിട്ടുനാടകം ഏത് വിഭാഗം ജനങ്ങൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപമാണ്? ക്രിസ്ത്യാനികൾ. 1809 കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? വേലുത്തമ്പി ദളവ. ലോക പ്രശസ്ത ശാസ്ത്രകാരനായ ഡോക്ടർ MS Swaminathan ജനിച്ച സ്ഥലം കുംഭകോണം, തമിഴ്നാട്. വിലാസിനി ആരുടെ തൂലികനാമം? MK Menon. എവിടെ വെച്ചാണ് ലോകബാങ്ക് രൂപീകൃതമായത്? Bretton Wood.
1998 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാന ജേതാവ് അമർത്യ സെൻ. ആദ്യമായി നോബൽ സമ്മാനം നേടിയ കറുത്ത വർഗ്ഗക്കാരനായ ആഫ്രിക്കൻ കവി വോൾ സോയിങ്ക. അടൂർ ഗോപാലകൃഷ്ണന്റെ ആദ്യ ചിത്രം സ്വയംവരം. ശബ്ദം ഉൾക്കൊണ്ട ആദ്യ ഇന്ത്യൻ ചലച്ചിത്രം ആലം ആര. ഹിമാചൽ പ്രദേശ് തലസ്ഥാനം സിംല. കെനിയയുടെ തലസ്ഥാനം നെയ്റോബി. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു രചയിതാവ് വയലാർ. അവശ്യമരുന്നുകളുടെ രാഷ്ട്രീയം എന്ന കൃതിയുടെ കർത്താവ് ഡോക്ടർ ഇക്ബാൽ. അന്തകൻ വിത്തിന്റെ ഉപജ്ഞാതാവ് മോൺസാന്റോ. ഈ ഒരു ഭാഗത്തിന്റെ മോക്ക് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.